നാട്ടുവോട്ടിലേക്ക് വിശദമായി വരുമ്പോൾ ഇന്ന് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കുന്നുണ്ട്. പക്ഷേ മുന്നണികൾക്കുള്ളിൽ കാര്യങ്ങൾ ഭദ്രമല്ല. കോട്ടയത്ത് സ്ഥാനാർത്ഥി നിർണയത്തിൽ അതൃപ്തിയുമായി KSU രംഗത്തെത്തിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളായി KSU നേതാക്കളെ പരിഗണിച്ചിട്ടില്ല എന്നാണ് പരാതി. ഈ സമയവും കടന്നു പോകുമെന്ന് ജില്ലാ പ്രസിഡന്റ് നൈസാമിന്റെ എഫ് ബി പോസ്റ്റ്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പട്ടിക നേതാക്കൾ വെട്ടിയെന്നാണ് കെ എസ് യുവിന്റെ ആരോപണം. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, പലയിടത്തു നിന്ന് പരാതി പ്രവാഹങ്ങൾ ഉയരുന്നുണ്ട് കോൺഗ്രസിനകത്ത്. പ്രത്യേകിച്ചും KSU ആണ് ഇത്തവണ കോട്ടയത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. KSU നേതാക്കളുടെ പേര് നൽകിയെങ്കിലും നേതൃത്വം ഇടപെട്ട് വെട്ടുകയായിരുന്നു എന്നുള്ള ആരോപണമാണ്. ഈ ഒരു എഫ് ബി പോസ്റ്റിന് അപ്പുറത്തേക്ക് വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ?
ആ ജിൽസി, എഫ് ബി പോസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ പ്രസിഡന്റ് നൈസാമിന്റെ പ്രതികരണം തേടിയിരുന്നു. അതേസമയം നേരിട്ടൊരു പ്രതികരണത്തിനില്ല എന്നതാണ് ജില്ലാ പ്രസിഡന്റിന്റെ ആ, അത് പ്രസിഡന്റ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും KSU നേതൃത്വത്തിന് വലിയ എതിർപ്പുണ്ട്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലയിൽ പാടെ KSU നൽകിയ പട്ടിക വെട്ടിക്കളഞ്ഞു എന്നതാണ് കെ എസ് യുവിന്റെ പരാതി. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ സമയവും കടന്നു പോകുമെന്നുള്ള ജില്ലാ പ്രസിഡന്റ് നൈസാമിന്റെ കുറിപ്പ് വന്നിരിക്കുന്നത്. എന്തായാലും K S K P C C നേതൃത്വത്തിനും D C C നേതൃത്വത്തിനും KSU നേതാക്കളുടെ മത്സരിക്കാൻ സ- താല്പര്യമുള്ള അല്ലെങ്കിൽ മത്സരിക്കാൻ യോഗ്യരായ നേതാക്കളുടെ പട്ടിക നൽകി എന്നതാണ് KSU ജില്ലാ നേതൃത്വം പ- പറയുന്നത്. ഇതിൽ ഒരാളെ പോലും പരിഗണിച്ചില്ല എന്നത് എന്നതാണ് കെ എസ് യുവിനെ വലിയ അതൃപ്തിയിലേക്ക് ഏഹ് എത്തിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കോളേജ് യൂണിയൻ പ്രവർത്തനങ്ങളിലും കെ എസ് യുവിന്റെ പ്രാദേശികമായ പ്രവർത്തനങ്ങളിലുമൊക്കെയും സജീവമായുള്ള ആളുകളെ ആരെയും പരിഗണിച്ചില്ല. നേരെ മറിച്ച് പലരെയും കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥികളായി ഡി സി സി നേതൃത്വം അവതരിപ്പിച്ചു എന്നുള്ളതാണ് KSU നേതൃത്വത്തിന്റെ പരാതി. എന്തായാലും ഈ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് K S U K P C C നേതൃത്വത്തിനും ഇനി കത്ത് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ വലിയ അവഗണനയാണ് പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
ശരി.